നമസ്കാരം. ഇന്ന് മുളച്ച കശുവണ്ടി കറി റെഡിയാക്കാം. അതിനുവേണ്ടി കുറച്ച് അണ്ടി എടുത്തിട്ടുണ്ട്. അണ്ടി പൊളന്നെടുക്കാം. ഇതുപോലെ തുണി കൂട്ടി പിടിച്ചാൽ കയ്യിൽ കറിയാവില്ല. ഒരു മുനയുള്ള പിച്ചാത്തി കൊണ്ട് കുത്തിയെടുത്ത് അണ്ടിയെല്ലാം പിളർന്ന് കഴിഞ്ഞ് ചൂടുവെള്ളത്തിലിട്ട് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു, ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് ബാക്കിയും ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു മുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. തേങ്ങ വറുത്തെടുക്കണം. ഞാൻ അധികം ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല. തേങ്ങ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് വറ റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി അണ്ടിപ്പരിപ്പിൻ്റെ വെള്ളം ഊറ്റിക്കളയാം. അതുപോലെ തോല് കളഞ്ഞെടുക്കുക. അണ്ടിയെല്ലാം പൊളിച്ചെടുത്ത് കഴിഞ്ഞ് കഴുകി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് 7-8 ചെറിയ ഉള്ളി അരിഞ്ഞതും 2 പച്ചമുളകും 3-4 കഷ്ണം തക്കാളി, ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് അടച്ച് വെച്ച് ഇനി തേങ്ങ അരച്ചെടുക്കുക. മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് കറക്കിയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്ത് ഇനി അടപ്പ് തുറന്ന് അണ്ടി വെന്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുത്ത് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് മിക്സീൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അത് ഒഴിച്ച് ഒന്ന് അടച്ച് വെക്കാം. തിളക്കട്ടെ. നല്ലപോലെ തിളച്ച് വന്ന് ഞാൻ കുറച്ച് ചാറോടെയാണ് ഉണ്ടാക്കുന്നത്. കറി വാങ്ങി ചട്ടി വെച്ച് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ കടുകും 5-6 ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കടുവറ റെഡി ആയിട്ടുണ്ട്. കറിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ല ടേസ്റ്റാണ് ഈ കറി. ഈ കറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.